ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ഗ്രാമശുചീകരണവും ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനവും നടത്തി. കുന്നത്തൂർ താലൂക്ക് library council secretary S Sasikumar ഉദ്ഘാടനം ചെയ്തു.
ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് ഗ്രാമശുചീകരണവും ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനവും നടത്തിയത്. ഗ്രന്ഥശാല അങ്കണത്തിൽ നടന്ന ചടങ്ങ് കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എസ് ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
നൂറ് ശതമാനം, വളരെ ചുരുക്കം പഞ്ചായത്തുകൾ ഒഴിച്ച് ബാക്കി മുഴുവൻ പഞ്ചായത്തുകളും ആ നേട്ടം കൈവരിച്ച് മുപ്പതാം തീയതി അതിന്റെ പ്രഖ്യാപനം പൂർത്തീകരിക്കുകയാണ്. ഈ മാസം അഞ്ചാം തീയതി ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് നമ്മുടെ ബ്ലോക്കിലെ സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ് പിന്നെ ബ്ലോക്ക് പഞ്ചായത്തായി പ്രഖ്യാപിക്കുകയാണ്.
ഹരിത ഗ്രന്ഥശാല പ്രഖ്യാപനം കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ നിർവഹിച്ചു.
മൃഗം പോലാവണ കുഞ്ഞ, മനുഷ്യനാവാണ്ടേ, ഇപ്പോലെ മനുഷ്യനാവാണ്ടേ. കാട്ടുചോല തണുപ്പും കാട്ടുതേനിൻ ഇനിപ്പും കന്നിമഴ കുളിരും വെള്ളി വെയിൽ പുളപ്പും കോടമഞ്ഞും മേളക്കാറ്റും നീല നീല പൂമണവും നെഞ്ഞറിവിലെടുക്കണ കുഞ്ഞ, മനുഷ്യനാവാണ്ടേ, ഇപ്പോലെ മനുഷ്യനാവാണ്ടേ.
ഗ്രന്ഥശാല പ്രസിഡന്റ് എം നിസാമുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. എം സുൽഫിഖാൻ റാവുത്തർ, അക്കരയിൽ ഹുസൈൻ, ഇർഷാദ്, കണ്ണൻ ഒസ്താമുക്ക്, ഹാരിസ് മുഹമ്മദ്, റീന മുനീർ, ബിനു ഖാൻ, എച്ച് ഹസീന, സബീന ബൈജു തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇഞ്ചക്കാട് ബാലചന്ദ്രന്റെ കവിതയെ ആസ്പദമാക്കി ദൃശ്യാവിഷ്കാരവും ബാലവേദി കൂട്ടുകാർ അവതരിപ്പിച്ചു. News bureau, Sasthamkotta.